റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പാ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ, വേഗം വന്നോ.
നീറ്റ് നെറ്റ് ക്രമക്കേടുകൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ മാർച്ച്.
വാ കാണാം, വാ.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ.
കടുത്ത അഴിമതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയ്ത ദ്രോഹമൊന്നും പോരാഞ്ഞിട്ട് നീ അന്തസ്സ് പഠിപ്പിക്കാനടി കോമരം.
കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ താഴെ ഇറക്കൂന്ന് പറഞ്ഞാണ് ചേച്ചി കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പിള്ളേരെ വിളിച്ചോണ്ട് മാർച്ചിനെത്തിയത്.
പ്രിയപ്പെട്ട പോലീസുകാരാ,
ഒച്ച വെക്കാതെ.
പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ ഈ സമരം നടത്തുന്നതെന്നുള്ള ബോധ്യം.
അത് ശരി, വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റി.
എന്നാൽ ഡിവൈഎഫ്ഐ അതിശക്തമായ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
രാജ്യത്തെ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയുമാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്നത്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
എല്ലാ കാലത്തും വിദ്യാർത്ഥികൾക്കൊപ്പവും യുവജനങ്ങൾക്കൊപ്പവും നിൽക്കുന്ന ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ഏറ്റവും
ശക്തമായ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഉയർന്ന രൂപത്തിലേക്ക് ജീവിതം പടുത്തുയർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ജോലിയോടുള്ള താല്പര്യത്തിന്റെ ഭാഗമായെല്ലാം മുമ്പോട്ട് പോകുന്ന വിദ്യാർത്ഥികൾ.
ഭഗവാനെ, എന്റെ ചേച്ചിക്ക് നല്ലത് മാത്രം വരുത്തണമേ.
Civil police officer rank list കാലാവധി ഇന്ന് അവസാനിക്കും.
ഇന്ന് അവസാനിക്കുമ്പോൾ ഞങ്ങൾ 9,000-ൽ പരം ഉദ്യോഗാർത്ഥികൾ പെരുവഴിയിലേക്ക് ഇറങ്ങുക.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.